എല്ലാവർക്കും നമ്മുടെ സ്പോക്കൺ ഹിന്ദി കോഴ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ നമ്മൾ എന്താണ് പഠിച്ചത്? എമൗണ്ട്. എങ്ങനെ ഹിന്ദിയിൽ നമുക്ക് എമൗണ്ട് പറയാമല്ലേ? ഇപ്പോൾ 150, 250, 350, 400, 500, 550 അല്ലേ? ഇനി ഇന്ന് നമ്മൾ പഠിക്കാൻ പോവുകയാണ്, ഒരാൾ വന്നിട്ട് നമ്മളോട് സമയം ചോദിക്കുകയാണ്, ഹിന്ദിയിൽ സമയം ചോദിക്കുകയാണ്. ടൈം ക്യാ ഹുവാ, ടൈം ക്യാ ഹുവാ. ഈ ടൈം എന്ന് പറയുന്ന വേർഡിന്റെ ഹിന്ദിയാണ് സമയം. പക്ഷെ അവർ സമയം എന്നല്ല പറയാ, അവരും ടൈം എന്നാ പറയാ. നമ്മളും ടൈം അല്ല പറയാ, അതുപോലെ അവരും എന്താണ് സിമ്പിളായിട്ട് ടൈം എന്ന് പറയാ. ടൈം ക്യാ ഹുവാ, ടൈം ക്യാ ഹുവാ. അപ്പൊ എങ്ങനെ ഹിന്ദിയിൽ നമുക്ക് ഉത്തരം കൊടുക്കാൻ നോക്കാം, ആൻസർ എങ്ങനെ ഹിന്ദിയിൽ കൊടുക്കാൻ നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ കാണുന്നതാണ്, അവിടെ സിമ്പിളാണ്. നമുക്ക് പറയണം എന്ന് പറയണം, ഒരു മണി ആയിട്ടുണ്ടെന്ന് പറയണം. ഒരു മണി ആയിട്ടുണ്ട്. അപ്പൊ എങ്ങനെ പറയാം? ഒരു മണി ഏക് ബജേ ഹേ. ഹേ എന്ന് പറയുന്ന വേർഡ് ലാസ്റ്റ് ചേർക്കുക സിമ്പിളായിട്ട്. ഓക്കെ, ഏക് ബജേ ഹേ, ഒരു മണി ആയിട്ടുണ്ട്. 2 മണി ആയിട്ടുണ്ട് പറയാം ദോ ബജേ ഹേ. 3 മണി ആയിട്ടുണ്ട് തീൻ ബജേ ഹേ. എന്താണ്? തീൻ ബജേ ഹേ. 4 മണി ആയിട്ടുണ്ട് ചാർ ബജേ ഹേ, ചാർ ബജേ ഹേ. 5 മണി ആയിട്ടുണ്ട് പാഞ്ച് ബജേ ഹേ. 6 മണി ഛേ ബജേ ഹേ, സാത് ബജേ ഹേ, ആട്ട് ബജേ ഹേ, നോ ബജേ ഹേ. 10 മണി ആയിട്ടുണ്ട് ദസ് ബജേ ഹേ. അതുപോലെ 11 മണി ആയിട്ടുണ്ട് ഗ്യാര ബജേ ഹേ. അതുപോലെ 12 മണി ആയിട്ടുണ്ട് പറയാം ബാര ബജേ ഹേ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത് നോക്കാം. അടുത്താണ് നമ്മൾ പറയണം 1:30, 2:30, 3:30, 4:30, 5:30 ഇതുപോലുള്ള ടൈം പറയണം. അങ്ങനെ പറയുമ്പോൾ നമുക്കറിയാം 1:30 എന്ന് പറയുന്നതിന് ഹിന്ദിയിൽ എന്താ പറയാ? നമ്മൾ പറയും ഡേഡ്. ഡേഡ് എന്ന് പറയാം 1:30 എന്നർത്ഥം. 1:30, 1:30ക്ക് ഡേഡ് എന്ന് പറയാം. അപ്പൊ ഇവിടെ ഏക് തീസ് എന്ന് പറയരുത്. ഏക് തീസ് എന്ന് പറയാതെ എന്ത് പറയാ? ഡേഡ് എന്ന് പറയാ, ഡേഡ്. കാരണം 1:30ക്ക് ഫിക്സ്ഡ് ആണ്, 1:30ക്ക് ഓൾറെഡി ഫിക്സ്ഡ് ആയിട്ട് വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. ഓക്കെ, 1:30 ഡേഡ്. അതുപോലെ 2:30 ആണെങ്കിലോ 2:30ക്ക് എന്ന് പറയാ ഡൈ എന്ന് പറയാ, ഡൈ. Okay, dye. ഇവിടെ ദോ തീസ് എന്ന് പറയാതെ, ദോ തീസ് എന്ന് പറയാതെ ഡൈ എന്ന് പറയണം. അപ്പൊ ഡേഡ് ബജേ ഹേ, 1:30 മണി ആയിട്ടുണ്ട്. അതുപോലെ 2:30 മണി ആയിട്ടുണ്ട്, 2:30 എന്ന് പറയാം, 2:30 ഡേഡ് ബജേ ഹേ, ഡേഡ് ബജേ ഹേ, ഡേഡ് ബജേ ഹേ. ഇനി 1:30 2:30 കഴിഞ്ഞിട്ട് വരുന്ന എല്ലാ അരകളും ഏതൊക്കെയാണ്? 1:30 2:30 കഴിഞ്ഞ് വരുന്ന എല്ലാ അരകളും ഏതൊക്കെ അരയാണ്? 3:30, 4:30, 5:30, 6:30, 7:30, 8:30, 9:30, 10:30, 11:30, ഏതരയാണെങ്കിലും ഇവിടെ ഈ അര ഉണ്ടല്ലോ, അര 30, അതിന് സാഡേ എന്ന് പറയാ. സാഡേ എന്താ പറയാ? സാഡേ. ഓക്കെ, അത് നിങ്ങൾക്കറിയാം തീർച്ചയായിട്ടും. അപ്പൊ പറയാം 3:30ക്ക് എന്ന് പറയാ, 3 പറയും സാഡേ തീൻ ബജെ. സാഡേ എന്ന് ആദ്യം പറയണം, സാഡേ എന്ന് അല്ലാതെ തീൻ സാഡേ എന്ന് പറയാതെ സാഡേ എന്ന് പറയുന്ന ഈ ഒരു വേർഡ് ആദ്യം പറയാം. സാഡേ തീൻ ബജെ ഹേ, 3:30 മണിയായിട്ടുണ്ട്.
അതുപോലെ 4:30 ആയിട്ട് പറയാം, 4:30 സാഡെ, ആദ്യം പറയാം 4:30 ബജേ ഹേ, 4:30 ബജേ ഹേ. സിമ്പിൾ അല്ലേ? അതുപോലെ 5:30 5:30 ബജേ ഹേ, 6:30 ബജേ ഹേ, 7:30 ബജേ ഹേ, 8:30 ബജേ ഹേ. അതുപോലെ 9:30 ബജേ ഹേ, 9:30 മണിക്ക്. അതുപോലെ നമ്മൾ പറയണം 10:30, പറയാം 10:30 ബജേ ഹേ, 10:30 ബജേ ഹേ, 10:30 ബജേ ഹേ. അടുത്താണ് 11:30 മണിയായിട്ട് പറയണം. 11:30 മണിയായിട്ടുണ്ട് പറയാം 11:30 ബജേ ഹേ, 11:30 ബജേ ഹേ. അടുത്താണ് 12:30 മണിയായിട്ടുണ്ട് പറയാം 12:30 ബജേ ഹേ, 12:30 ബജേ ഹേ. ഇനി നമുക്ക് ഇവിടെ നോക്കാം. നമ്മൾ പഠിച്ചു ഒരു 3 മണി എന്ന് പറയണം അല്ലേ? 3 മണി എന്ന് പറയണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് 3:30 എന്ന് പറയണം. അതൊക്കെ സിമ്പിളാണ്. 3 മണി എന്ന് പറയുമ്പോൾ തീൻ ബജേ ഹേ അല്ലേ? എന്താണ് തീൻ ബജേ ഹേ. അതുപോലെ 3:30 എന്ന് പറയണമെങ്കിലോ 3:30 അരക്കെന്ന് പറയാ 3:30 ബജേ ഹേ, 3:30 ബജേ ഹേ. ഇനി ഇത് കൂടാതെ വരുന്ന സമയങ്ങൾ എങ്ങനെ നോക്കാം. ഓക്കെ, ഇപ്പോൾ ഞാൻ ഒരു ഉദാഹരണം പറയാം. ഇവിടെ നമ്മൾ പറയണം 12:15 ആയിട്ടുണ്ട്, 12:15. അപ്പം നമുക്കറിയാം ഇവിടെ 12:15 നമുക്ക് രണ്ട് രീതി പറയാൻ കഴിയും. ഒന്നാമതാണ് നമ്മുടെ സാധാരണ സിമ്പിളായിട്ടുള്ള ബാര പന്ത്ര, തീർച്ചയായിട്ടും പറയാം ബാര പന്ത്ര, ബാര പന്ത്ര ഹോഗൈ, ബാര പന്ത്ര ഹോഗൈ. ഇനി അടുത്ത രീതിയാണ് പറയാനുള്ള, അതാണ് 15 മിനിറ്റ്സ്. 15 മിനിറ്റിന് ഹിന്ദിയിൽ പറയും സവ. എന്താ പറയുക? സവ. സവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15 മിനിറ്റ് എന്നാണ്. 15 മിനിറ്റ്സിന് സവ എന്ന് പറയാം. അപ്പൊ ആദ്യം സവ എന്ന് പറയാം, എന്നിട്ട് എന്താ പറയാ ഈ ഒരു സമയം പറയാം, എമൗണ്ട് പറയാം. അങ്ങനെ ഇപ്പൊ 12:15 പറയും സവ ബാര, സവ ബാര. ഇനി 1:15 രണ്ട് രീതിയിൽ പറയാം. ഒന്നാമതാണ് ഏക് പന്ത്ര, ഏക് പന്ത്ര. പക്ഷെ ഇവിടെ അങ്ങനെ പറയരുത്. ഇപ്പൊ ഞാൻ പറയാണ് 3:30. 3:30-ന് തീൻ തീസ് എന്ന് പറയരുത്, തീൻ തീസ് എന്ന് പറയരുത്. അവിടെ ഫിക്സ്ഡ് ആണ്. അവിടെ സാഡേ എന്ന് പറയണം, സാഡേ, സാഡേ തീൻ, സാഡേ തീൻ. പക്ഷേ ഇവിടെ 15 ആണെങ്കിലോ 15 ആണെങ്കിലോ, 15 ആണെങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ പറയാൻ കഴിയും. രണ്ട് രീതിയിൽ പറയാറുണ്ട് സാധാരണ. ഒന്നാമതാണ് സവ. എന്താണ് സവ? സവ എന്ന് പറയാ സവ തീൻ, സവ തീൻ. അല്ലാന്നുണ്ടെങ്കിലോ തീൻ പന്ത്ര, തീൻ പന്ത്ര തീർച്ചയായിട്ടും നമ്മൾ നോർമലായിട്ട് പറയുന്നതാണ്. അതല്ല ഇങ്ങനെ പറയണമെങ്കിലോ സവ, സവ എന്ന് പറയാ, സവ തീൻ എന്ന് പറയാ, സവ തീൻ, സവ തീൻ. ഇനി 1:15, 1:15 ഇങ്ങനെ പറയാം. ആദ്യം സവ എന്ന് പറയാ, സവ, സവ ഏക്, സവ ഏക്, സവ ബാര. അതുപോലെ 2:15 എങ്ങനെ പറയാം? ആദ്യം സവ എന്ന് പറയാ, സവ ദോ, സവ ദോ. ഓക്കെ, നോർമലായിട്ട് നമുക്കിങ്ങനെ പറയാം ദോ പന്ത്ര, ഏക് പന്ത്ര ഓർ ബാര പന്ത്ര.
ഇനി ഇങ്ങനെയും പറയാം, സവാന്നും ചേർത്ത് പറയാറുണ്ട്. ഓക്കെ, ഇനി അടുത്തതാണ് പോനെ. എന്താണ് പോനെ? നമുക്കറിയാം സവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15 എന്നാണ്. പക്ഷേ ഇനി നമ്മൾ പറയണം എന്ത്? 3:45 എന്ന് പറയണം. ഓക്കെ, അപ്പൊ 45 മിനിറ്റിന് 45 മിനിറ്റ്സ്, 45 മിനിറ്റ്സിന് നമ്മൾ പറയും പോനെ. എന്താ പറയാ? പോനെ എന്ന് പറയും. പോനെ, പോനെ. 15 മിനിറ്റിനോ സവ എന്ന് പറയും. 45 മിനിറ്റ്സ്, 45 മിനിറ്റിന് നമ്മൾ പോനെ എന്ന് പറയും. പോനെ ഒരു പഠിച്ചു വെക്കാൻ ട്രിക്കാണ്, സിമ്പിളാണ്. നമ്മൾ പറയാറുണ്ട് പോടേ അല്ലേ? പോടേ, പോടേ എന്ന് പറയാറില്ല, പോടേ. ആ ഡേ ഒഴിവാക്കിയിട്ട് അവിടെ നെ ചേർക്കുക, പോനെ. സിമ്പിളാണ്. ഓക്കെ, ഇനി മറക്കൂല. എന്താണ് പോനെ? പോനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 45 മിനിറ്റ്സ്. അതുപോലെ സവ എന്ന് പറഞ്ഞാലോ 15 മിനിറ്റ്സ്. എന്താണ് 15 മിനിറ്റ്സ്. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഞാൻ പറയാണ് 12:45. 12:45 രണ്ട് രീതിയിൽ പറയാൻ കഴിയും. ഒന്നാമതാണ് എന്ത്? ബാര പേത്താലീസ്. 45 എന്താ പറയാ ഹിന്ദിയിൽ? പേത്താലീസ് അല്ലേ? എന്താണ് പേത്താലീസ്? ഈ പേത്താലീസ് പറയാം, ബാര, ബാര പേത്താലീസ് പറയാം, ബാര പേത്താലീസ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം. എങ്ങനെ? ആദ്യം നമ്മൾ 45 പറയണം പോനെ, പോനെ എന്ന് പറഞ്ഞു. പോനെ എന്ന് പറഞ്ഞിട്ട് ഇവിടെ പറയേണ്ടത് എന്തല്ല? ബാര അല്ല പറയേണ്ടത്, ഏക്കാണ് പറയേണ്ടത്, ഒന്നാണ് പറയേണ്ടത്. കാരണം ഇവിടെ വെറും 15 മിനിറ്റ് ബാക്കിയുള്ളൂ അല്ലേ? പോനെ എന്ന് പറയുമ്പോൾ അടുത്തൊരു നമ്പറിൽ അടുത്ത ഏതാണോ നമ്പർ വരുന്നത് അതാണ് പറയേണ്ടത്, മുന്നത്തെ. ഓക്കെ, കഴിഞ്ഞു പോയതല്ല, ഇനി വരാനുള്ള ഉണ്ടോ? പോനെ എന്ന് പറയുമ്പോൾ വരാനുള്ള ആ ഒരു നമ്പറാണ് പറയേണ്ടത്. അപ്പൊ പോനെ ഏക്ക് എന്ന് പറയണം. പോനെ ഏക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12:45 എന്നാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പറയാം ബാര പേത്താലീസ് എന്ന് പറയാം, ബാര പേത്താലീസ്. ഓക്കെ, ഇനി അടുത്താണ് 1:45. 1:45 രണ്ട് രീതിയിൽ പറയാൻ കഴിയും. ഒന്ന് അടുത്താണ് ഏക് പേത്താലീസ് എന്ന് പറയാം, ഏക് പേത്താലീസ്. അതല്ല നമ്മൾ ഇങ്ങനെ പറയണമെങ്കിലോ ആദ്യം പോനെ എന്ന് പറയാം. പോനെ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഏക് എന്ന് പറയരുത്. എന്താ പറയേണ്ടത്? ദോ എന്നാണ് പറയേണ്ടത്. ദോ. എന്താ കാരണം അറിയോ? അതിന് കാരണം പോനെ പറയുകയാണെങ്കിൽ ഇതിന് ശേഷം വരാനുള്ള നമ്പർ ഉണ്ടല്ലോ, ആ നമ്പറാണ് പറയേണ്ടത്. ഓക്കെ, ആ നമ്പറാണ് പറയേണ്ടത്. പോനെ ദോ, പോനെ ദോ, പോനെ ദോ എന്ന് പറഞ്ഞാൽ 1:45. പോനെ ഏക് എന്ന് പറഞ്ഞാലോ 12:45, 12:45. ഇനി നമ്മൾ പറയണം 3:45. എങ്ങനെ പറയാം? 3:40 എങ്ങനെ പറയാം? 45 3:45 എന്ന് പറയുമ്പോൾ നമ്മിങ്ങനെ പറയാം. ഒന്നാമതാണ് തീൻ അല്ലേ, തീൻ പേത്താലീസ്. നമ്മുടെ പോനെ എന്ന് പറയുമ്പോൾ എങ്ങനെ പറയണം? ആദ്യം പോനെ തീൻ എന്ന് പറയരുത്, ചാർ എന്ന് പറയണം. ഓക്കെ, പോനെ ചാർ, പോനെ ചാർ എന്ന് പറയണം, പോനെ ചാർ. ഇനി നമുക്ക് പറയണം 2:45, 2:45 ഒക്കെ പറയാം. ആദ്യം പോനെ എന്ന് പറഞ്ഞു, പോനെ മോനെ എന്നല്ല, അങ്ങനെ ഓർക്കാം, ട്രിക്കാണ്. പോനെ പോനെ എന്ന് ഓർത്ത് വെക്കണമെങ്കിൽ ഒരു വേർഡ് വേണമല്ലോ. മോനെ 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 എവിടെ? മോനെ എന്നർത്ഥം മോനെ. ഓക്കെ, മോനെ. ആ മോനെ എന്നുള്ളതിൽ മായവാക്കിയിട്ട് പോ ചേർക്കുക, പോനെ. ഓക്കെ, പോനെ തീൻ, പോനെ തീൻ. കാരണം രണ്ടല്ല പറയേണ്ടത്, ഇനി വരാനുള്ള നമ്പറാണ് പറയേണ്ടത്. ഓക്കെ, പോനെ തീൻ, പോനെ തീൻ എന്ന് പറഞ്ഞാൽ 2:45. ഓക്കെ, ഇനി ഇങ്ങനെ പഠിച്ചു വെക്കണം നിർബന്ധമില്ല, ഇങ്ങനെ പറയാം, ദോ പേത്താലിസ് പറയാം. കാരണം ഒരാൾ വന്ന് സമയം ചോദിക്കാണ്, ടൈം ക്യാ ഹുവാ, അപ്പോൾ നിങ്ങൾ നോക്കി സമയം കേട്ടോ 4:45, 45 എന്ന് പറയാ പോനെ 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 എന്ന് പറഞ്ഞു. ഇനി അടുത്ത് പോനെ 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 പാഞ്ച്, പോനെ പോയോ, അവർ കാത്തിരിക്കില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ പറയാം, എന്താണ് ദോ പേത്താലീസ്, ഏക് പേത്താലീസ്, ബാര പേത്താലീസ്. ഇത് പറയുകയാണെങ്കിൽ സൂപ്പർ ആയിരിക്കും. ജസ്റ്റ് ഒന്ന് പഠിച്ചു വെക്കുക, പോനെ ഏക്, പോനെ ദോ, പോനെ തീൻ, പോനെ ചാർ, പോനെ പാഞ്ച്. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിച്ചു, എന്തൊക്കെ പഠിച്ചത്? നമ്മൾ പഠിച്ചു 3 മണിയാണെങ്കിൽ സിമ്പിളായിട്ട് നമ്മൾ പറയാം തീൻ ബജേ. അതുപോലെ 3:15 ആണെങ്കിലോ സിമ്പിളായിട്ട് പറയാം എന്താണ് സവ തീൻ അല്ലേ? എന്താണ് സവ, സവ എന്ന് പറയാ സവ തീൻ, സവ തീൻ. ഇനി 3:45 ആണെങ്കിലോ ഇവിടെ 45 നമ്മൾ പറയും പോനെ, പോനെ തീൻ എന്ന് പറയുന്നത് പോനെ ചാർ, പോനെ ചാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3:45. ഇനി ഇതൊന്നും കൂടാതെ ഇതിനിടക്ക് വരുന്ന നമ്പർ ഉണ്ടല്ലോ അല്ലേ, ഇതിനിടക്ക് വരുന്ന സമയം അവിടെ ഞാൻ പറയാം, ഞാൻ പറയാണ് 3:20 എന്ന് പറയണം. 3:20, 3:25, 3:50, 3:55, അങ്ങനെ ആകുമ്പോൾ പറയണത് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ പറയാൻ കഴിയും. ഒന്നാമതാണ് 1:20, 1:20 എന്ന് പറയാം. ഏക് ബീസ്, തീർച്ചയായിട്ടും ഏക് ബീസ് എന്ന് പറയാം. ഏക് ബീസ് ഹോഗേ, ഏക് ബീസ് ഹോഗയാ എന്നല്ല ഹോഗേ, ഏക് ബീസ് ഹോഗേ. ഇനി രണ്ടാമത്തെ രീതിയാണ് ഇങ്ങനെ പറയാം, ഏക് ബജ്കർ, ഏക് ബജ്കർ ബീസ് മിനിറ്റ്, ഏക് ബജ്കർ ബീസ് മിനിറ്റ്. ഇനി 2:25 രണ്ട് രീതിയിൽ പറയാം. ഒന്നാണ് ദോ പച്ചീസ്, സിമ്പിളാണ്, ദോ പച്ചീസ് ഹോഗൈ, ദോ പച്ചീസ് ഹോഗൈ. രണ്ടാമത്തെ രീതിയാണ് ദോ ബജ്കർ, ഈ ബജ്കർ ഇല്ലേ, ബജ്കർ, ബജ്കർ എന്ന് പറയുന്ന ഒരു എക്സ്ട്രാ ചേർക്കുക, ബജ്കർ, ദോ ബജ്കർ 25 മിനിറ്റ്, ദോ ബജ്കർ 25 മിനിറ്റ്.
ഇനി അടുത്ത് പറയണം 3:50 എന്ന് പറയണം. 3:50 എങ്ങനെ പറയാം? അപ്പൊ ആദ്യം 3 തീൻ ബജ്കർ ചേർത്ത് കൊടുക്കുക. തീൻ ബജ്കർ 50 മിനിറ്റ്, തീൻ ബജ്കർ 50 മിനിറ്റ്, അല്ലെങ്കിൽ തീൻ പച്ചാസ്, തീൻ പച്ചാസ്. അടുത്താണ് 4:10, 4:10. അപ്പൊ 4:10 എന്ന് പറയുമ്പോൾ ആദ്യം 4 എന്ന് പറയാ ചാർ, ചാർ പറഞ്ഞിട്ട് ബജ്കർ എന്ന് പറയുന്ന ഒരു വേർഡ് എക്സ്ട്രാ കൊടുക്കുക. ചാർ ബജ്കർ 10 മിനിറ്റ്, ചാർ ബജ്കർ 10 മിനിറ്റ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഹിന്ദിയിൽ എങ്ങനെ ഒരാൾക്ക് സമയം പറഞ്ഞു കൊടുക്കാന്ന് പഠിച്ചു. ഇത് ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.